ഹായ് ഗൈസ്, എല്ലാവർക്കും കുഞ്ഞപ്പന്റെ എന്റെയും വക ഈദ് മുബാറക്. അപ്പൊ നമ്മള് ഇന്ന് പെരുന്നാളായിട്ട് ബീച്ചിലേക്ക് പോവാണ് കേട്ടോ. നമ്മുടെ അടുത്ത അഴീക്കൽ ബീച്ചിലേക്കാണ്, അല്ലാണ്ട് എങ്ങോട്ട് പോകാനാണല്ലേ. പിന്നെ കടൽ കയറിയിരിക്കായിരുന്നു ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ ദിവസം ഞങ്ങൾ പോയപ്പോ പള്ളിത്തോട് ഭാഗത്തൊക്കെ കടൽ കയറിയിരിക്കായിരുന്നു കേട്ടോ. അതുകൊണ്ട് അഴീക്കലോട്ട് പോകാനും കളിക്കാനും ഒന്നും പറ്റിയില്ല. ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. ഇപ്പൊ
അല്ല, അച്ഛൻ പറഞ്ഞു ബീച്ചോക്കും പോവാൻ.
ആ അത് അമ്മ അന്നത്തെ കാര്യമാണ് പറഞ്ഞത്. അന്ന് നമ്മൾ അവിടെ വെള്ളം കയറി കിടക്കാൻ വേണ്ടിട്ട് തിരിച്ചു പോകുന്നില്ലേ. ഇന്ന് ബീച്ചിലേക്ക് പോകാം.
അപ്പ
ഇപ്പൊ നമ്മള് പോയിക്കൊണ്ടിരിക്കുവാ ബീച്ചിലോട്ട്. ആ അവന് സംശയം, അവനെ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോവാന്ന് പറയണേ.
വീട്ടിൽ പോവണ്ട, ബീച്ച് പോവാ.
ഞാൻ വീട്ടിൽ പോകണ്ട, ബീച്ചിൽ പോവാം.
ആ വീട്ടിൽ പോകണ്ട, ബീച്ചിൽ പോവാം. ഓക്കെ, ബീച്ചിലോട്ട് പോവാം ഗൈസ്. അപ്പൊ ഇന്നത്തെ പെരുന്നാൾ എല്ലാവർക്കും എങ്ങനെ ഉണ്ടായിരുന്നു? എല്ലാരും പത്തിരിയും ബീഫും ഒക്കെ കഴിച്ചോ? എല്ലാരും ബിരിയാണിയൊക്കെ കഴിച്ചോ? ചോദിക്കുമോനാ, ബിരിയാണി കഴിച്ചോ?
ബിരിയാണി കഴിച്ചാ? ആ കഴിച്ചു.
ഏ ആ കഴിച്ചോ. അപ്പൊ ഞങ്ങളും ഫുഡൊക്കെ കഴിച്ചിട്ടിരിക്കുകയാണ്. പത്തിരിയും ഇറച്ചിയും ബിരിയാണിയും എല്ലാം കഴിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഓർത്ത് വൈകുന്നേരം ഒന്ന് നേരെ ബീച്ചിലേക്ക് വിടാന്ന്. അപ്പൊ ബീച്ചിൽ ചെന്നിട്ടുള്ള കാഴ്ചകളൊക്കെ കാണിച്ചു തരാമേ. പോകുന്ന വഴി ഒരുപാട് തോരണങ്ങളൊക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ കുഞ്ഞപ്പനാണെങ്കിൽ ഇതെന്താമേ ഇതെന്താമെന്ന് ചോദിച്ചോണ്ടിരിക്കുകയാണേ. ഉത്സവമാണോ അതോ അമ്പലത്തിൽ വല്ല തുള്ളലാണോ എന്താണ് പരിപാടി എന്ന് മനസ്സിലായില്ല. എന്താണെങ്കിലും ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഈ അമ്പലത്തിൽ മാത്രമല്ല, പോകുന്ന വഴി ഒരു ഒന്ന് രണ്ട് അമ്പലത്തിൽ ഇങ്ങനെ എന്തൊക്കെയോ പരിപാടി കണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്മൾ എന്റെ വീട്ടിൽ നിന്ന് പോയായിരുന്നു. പെരുന്നാളാണെങ്കിൽ എല്ലാ വർഷവും നമ്മൾ വീട്ടിൽ എന്താണെങ്കിലും വീട്ടിൽ തന്നെ ആയിരിക്കുമല്ലോ. അങ്ങനെ വീട്ടിൽ നിന്ന് നേരെ ബീച്ചിലേക്ക് പോയതാണ് കേട്ടോ. വൈകുന്നേരം ആയപ്പോ ഇച്ചിരി താമസിച്ചു പോയി. എനിക്ക് സത്യത്തിൽ ബീച്ചിൽ പോകണമെന്നില്ലായിരുന്നു കേട്ടോ. കാരണം നമ്മുടെ സ്വന്തം വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ പിന്നെ ആ ഉമ്മിനെ വാപ്പിനെയൊക്കെ കണ്ടു കഴിയുമ്പോൾ നമ്മൾ വർത്താനം പറഞ്ഞ് പറഞ്ഞ് ആ നമ്മൾ പിന്നെ വേറെ എങ്ങോട്ടും പോകണ്ട. അത് കല്യാണം കഴിഞ്ഞവർക്ക് അത് അറിയാൻ പറ്റുമല്ലോ അല്ലേ. പക്ഷെ കുഞ്ഞപ്പൻ സമ്മതിക്കുമോ, എനിക്ക് ബീച്ചിൽ പോകണം ബീച്ചിൽ പോകണം എന്ന് പറഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ നേരെ ബീച്ചിലോട്ട് പോയി. പോകുന്ന വഴിയുള്ള കാഴ്ചകളാണ്. നമ്മൾ ഇതിനു മുമ്പൊക്കെ അഴീക്കൽ ബീച്ചിൽ പോകുമ്പോൾ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടല്ലേ. അടിപൊളി പാടമൊക്കെയാണ് ഗൈസ്. എന്ത് ഇപ്പൊ ഈ വീഡിയോയിൽ കാണുന്ന പോലെ അല്ല കേട്ടാ, നേരിട്ട് നമ്മുടെ കണ്ണുകൊണ്ട് ഇത് കാണുന്ന ആ ഒരു ഭംഗിയുണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയും ഭംഗിയാണ് നേരിട്ട് കാണാൻ. അങ്ങനെ ഞങ്ങളിത് ആസ്വദിച്ചു പോവാണ്. അപ്പൊ വഴിയിൽ രണ്ട് പിള്ളേര് ഞങ്ങൾ വീഡിയോ എടുക്കണ കണ്ടിട്ട് അവന്മാർ ടൂ ഒക്കെ കാണിക്കുന്നുണ്ടായിരുന്നേ ക്യാമറയില്. കണ്ടടി പോലെ കണ്ടടി, അടിപൊളിയല്ലേ ഗൈസ്. കുഞ്ഞപ്പം പുറകോട്ട് പോയേട്ടാ. അവനെ ഇവിടെ ഇരുന്നിട്ട് ശരിയാണില്ലെന്ന് പറഞ്ഞ അവൻ പുറകോട്ട് പോയി. അതെ, അച്ഛൻ ഗിയർ മാറ്റുമ്പോ എന്റെ കാലിലിട്ട് കൊള്ളുന്നു, അവൻ എന്റെ മടിയിലിരുന്നിട്ട് ശരിയാവുന്നില്ലെന്നും പറഞ്ഞ് പുറകോട്ട് മാറി. കുഞ്ഞേ ബീച്ചിൽ പോയിട്ട് വെള്ളത്തിൽ കളിക്കണ്ട കേട്ടാ, വെള്ളത്തിൽ കളിക്കണ്ട, വേഗം ബീച്ചിൽ പോയിട്ട് കണ്ടിട്ട് പോവാ. വെള്ളത്തിൽ ഇറങ്ങുമോ? ഉടുപ്പുണ്ടോ അതിന് വെള്ളത്തിൽ ഇറങ്ങാൻ?
മമ്മ വീട്ടിൽ എത്തല്ല.
ഓ നമ്മള് വീട്ടിൽ നിന്ന് എടുത്തല്ലോ. ഇവന് ആരാ മോനെന്നാ കുഞ്ഞപ്പനെ. അടി കാക്കകളൊക്കെ കൂട്ടം കൂട്ടായിട്ട് പോകുന്നുണ്ട് ഗൈസ്. ഏ കുഞ്ഞപ്പ അച്ഛ ചേസ് ചെയ്ത് അച്ഛ എല്ലാ വണ്ടിയിലും തോപ്പിക്ക് തോപ്പിക്ക്. കുഞ്ഞപ്പ അച്ഛ എല്ലാ വണ്ടിയിലും തോപ്പിച്ചാടാ പോണേ.
ചുമ്മാ പറഞ്ഞാണ് കേട്ടോ, കുഞ്ഞപ്പനുമായിട്ട് പോകുമ്പോൾ ഞങ്ങൾ വളരെ പതുക്കെ മാത്രമേ പോവുള്ളൂ. പേടിച്ച് പേടിച്ചാണ് നമ്മുടെ റോട്ടിൽ കൂടിയൊക്കെ പോകുന്നത്. പ്രത്യേകിച്ച് അവൻ ബാക്ക് സീറ്റിലേക്ക് ഇറങ്ങിയിരുന്നാൽ പിന്നെ അച്ഛൻ പതുക്കെ ഓടിക്കുള്ളൂ. കാരണം പെട്ടെന്ന് എങ്ങാനും ബ്രേക്ക് പിടിച്ചാൽ ബാക്കിൽ നിന്ന് കൊച്ചു പെട്ടെന്ന് തെറിച്ച് ഫ്രണ്ടിലേക്ക് വരുന്നതുകൊണ്ട് പതുക്കെ പോവുള്ളൂ കേട്ടോ. അങ്ങനെ ബീച്ചിലെത്തി. ബീച്ചിൽ എത്തിയപ്പോൾ കണ്ട കാഴ്ച കണ്ട് കിളി പോയി ഗൈസ്. ആദ്യമായിട്ടാണ് അഴീക്കൽ ബീച്ച് ഞാൻ ഇത്രയും തിരക്ക് കാണുന്നത്. അതും കാർ പാർക്കിംഗ്. ഇതേ നമ്മുടെ കുഞ്ഞു വണ്ടി അതിൻ്റെ ഇടയിൽ കൂടി അച്ഛൻ കൊണ്ടുപോകണ കണ്ടില്ലേ. ഞങ്ങൾ ആ സമയത്ത് അവിടെ ഇറങ്ങി, കാറിൽ നിന്ന് ഇറങ്ങി നിൽക്കുവാണ്. കാരണം ഞാൻ ഓർത്തു ചിലപ്പോൾ തിരിച്ച് അപ്പം തന്നെ വീട്ടിൽ പോകേണ്ടി വരുമെന്ന്. കാരണം ഒരു തുള്ളി സ്ഥലമില്ല ഗൈസ്, എവിടെ സ്ഥലമില്ല. എല്ലായിടത്തും ഓട്ടോകളും കാറുകളും. ഇപ്പൊ ബൈക്കൊക്കെ വളരെ കുറവാണ്, എല്ലാവർക്കും കാറുള്ളത് കൊണ്ടേ ഒരു തരി സ്ഥലമില്ല പാർക്ക് ചെയ്യാനേ. ദേ പിന്നെ ഇത് ഇങ്ങനെ ഒരു സ്ഥലത്തേക്ക് കയറ്റി കയറ്റിയിട്ട് കുറേ നേരം വെയിറ്റ് ചെയ്യാണ്. അപ്പൊ ഈ മുൻപിൽ കിടക്കുന്ന കാറ് പോകുമെന്ന് വിചാരിച്ച അച്ഛൻ ഇങ്ങനെ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ കുഞ്ഞപ്പനും അതിന്റെ ഇടയിൽ കൂടി നടന്ന് അറ്റത്ത് നിന്ന് നോക്കിയപ്പോ ആരും മുമ്പോട്ട് എടുക്കുന്നില്ല കാറ്, സ്ഥലമില്ല അവിടെ പോകാൻ. പിന്നെ അച്ഛൻ റിവേഴ്സ് എടുത്ത് എവിടെയൊക്കെയോ കൊണ്ട് പാർക്ക് ചെയ്തു. അപ്പൊ അച്ഛൻ പറഞ്ഞു, നിങ്ങൾ കടലിലോട്ട് ഇറങ്ങിക്കോ, പോയി കളിച്ചോ, ഞാനിത് എവിടെയെങ്കിലും പാർക്ക് ചെയ്തിട്ട് വരാം, അല്ലെങ്കിൽ സമയം പോകുമെന്ന് പറഞ്ഞേ. അച്ഛൻ അങ്ങനെ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ കയ്യും പിടിച്ച് നേരെ നടന്ന് ബീച്ചിന്റെ അവിടെ വന്ന് നിൽക്കുകയാണ്. അപ്പൊ ഈ ഒരു സന്ധ്യ മയങ്ങി സൂര്യൻ അസ്തമിച്ച് തുടങ്ങി കേട്ടോ. അസ്തമിച്ച് അസ്തമിച്ച് പകുതിയായെന്ന് വേണമെങ്കിൽ പറയാൻ. കണ്ടില്ലേ, സൂര്യനില്ലേ, ആ സൂര്യൻ പോയി ഗൈസ്, അസ്തമിച്ചു ശരിക്കും, സന്ധ്യയായി അപ്പോഴത്തേക്കുവേ. അപ്പൊ അവിടെ വെച്ച് ഞാൻ ഓർത്ത് നമുക്ക് ഈ സന്ധ്യ ആയതുകൊണ്ട് സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ ചിലപ്പോ കണ്ടാ മനസ്സിലാവില്ലെന്ന്. എന്തോരം കുഞ്ഞു മക്കളാണെന്നറിയാവോ കുഞ്ഞപ്പനെ കണ്ടാ മനസ്സിലായിട്ട് ഓടി ഓടി വന്നത്. അവനാണെങ്കിൽ ദേ ഒരു ചേട്ടൻ പട്ടം പറത്തുന്നതിന്റെ പുറകെ പോവാണേ. അതുപോലെ പെരുന്നാളായതുകൊണ്ട് സാധാരണ ഇട ദിവസങ്ങളിൽ ഇങ്ങനെ കച്ചവടം ഒന്നും ഇവിടെ ഉണ്ടാവാറില്ലേ, ഭയങ്കര പ്ലെയിൻ ആയിട്ട് കിടക്കും, ഒരു കച്ചവടം ഒന്നും ഉണ്ടാവില്ല. പക്ഷെ ഇതുപോലെ പെരുന്നാളിനോ വിഷുവിനോ ഒക്കെ ആണെങ്കിൽ എന്തൊരു കച്ചവടം ആൾക്കാരൊക്കെ ആയിരിക്കും എന്നറിയാവാ. അങ്ങനെ ഒരു പത്തിരുപത് മിനിറ്റ് എങ്കിലും എടുത്തോട്ടോ പാർക്ക് ചെയ്യാൻ. ഹൈ ഗായ്സ്, അങ്ങനെ നമ്മൾ ബീച്ചിലെത്തിയിരിക്കുകയാണ്. അച്ഛൻ അതിവിദഗ്ധമായി പാർക്ക് ചെയ്തിട്ട് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. കുഞ്ഞപ്പ കുഞ്ഞപ്പൻ കളിപ്പാട്ടക്കടയിൽ ചെന്ന് പിറക്കാൻ തുടങ്ങി ഗായ്സ്. ദേ അവിടെ നിന്ന് പിറക്കിയെടുത്ത് കണ്ടോ, ഏതൊരു കാറ് പിറക്കിയെടുത്ത് കൈ വെച്ചേക്കാണേ. സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ പിന്നെ വളരെ പെട്ടെന്ന് തന്നെ രാത്രി ഇരുട്ടാകും കേട്ടോ. ബീച്ചിലാണെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ട് കയറി ഇരുട്ടാകും. അപ്പൊ ഞാനാണെങ്കിൽ എടാ നിനക്ക് വെള്ളത്തിൽ കളിക്കണം, വേഗം വാ, കളിച്ചിട്ട് പോകുന്ന വഴി കളിപ്പാട്ടം വാങ്ങിക്കാന്നൊക്കെ പറഞ്ഞ് കുഞ്ഞപ്പനെയും കൊണ്ട് പോവാണേ. അല്ലെങ്കിൽ പിന്നെ രാത്രി വെള്ളത്തിൽ കളിക്കേണ്ടി വരും. ദേ അപ്പൊ കുഞ്ഞപ്പന്റെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഓടി വന്നിട്ട് അവനെ കണ്ടിട്ട് ഒരുപാട് മക്കൾ വന്ന് ഗൈസ്. ഞാൻ ഈ സന്ധ്യയാകുമ്പോ ഞാൻ ഓർത്ത് ആർക്കും നമ്മളെ കണ്ടാൽ ചിലപ്പോ മനസ്സിലാവില്ലെന്നേ. ദേ ആ മോളെ കണ്ടില്ലേ, അവളുടെ വാപ്പിച്ചി ഓടി വന്നിട്ട് കുഞ്ഞപ്പ എൻ്റെ മോൾക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്, നിന്റെ വീഡിയോ എപ്പോഴും കാണുമെന്നൊക്കെ പറഞ്ഞു പോയതാണേ. അങ്ങനെ കുഞ്ഞപ്പ പിന്നെ അവളുടെ കൂടെ പോയി. അവളുടെ കയ്യിൽ ദേ ഈ സംഭവം ഉണ്ടായിരുന്നു, പമ്പരം പോലെ. അതൊക്കെ മേടിച്ച് കാറ്റിൽ പറത്തി കളിച്ച് കേട്ടോ. എന്നിട്ട് കുറച്ചു നേരം കളിച്ചിട്ട് തിരിച്ച് അവൾക്ക് കൊടുത്തു. എന്നിട്ട് വെള്ളത്തിൽ ഇറങ്ങാൻ പോയേ. വെള്ളത്തിൽ ഇറങ്ങി കഴിഞ്ഞിട്ടുള്ള കാര്യം കാണിച്ചു തരാം. അപ്പോഴേക്കും നോക്കിക്കേ ഇരുട്ട് പോലെ ആയി. എന്നെയും കുഞ്ഞപ്പനെ കാണുന്ന പോലും ഇല്ലല്ലേ, നല്ല ഇരുട്ടായി ഗൈസ്. കുഞ്ഞപ്പനാണെങ്കിൽ ഉടുപ്പുരുത്താമേ ഉടുപ്പുരുത്താമേ വെള്ളത്തിൽ ഫുള്ളും കളിക്കണം എന്ന് പറഞ്ഞ ബഹളം. ഞാൻ പറഞ്ഞു വേണ്ട, തല നനയ്ക്കണ്ട, എങ്ങാനും ഇനി ചുമയും ജലദോഷവും വന്നാൽ പിന്നെ ഇനി അംഗനവാടി പോകാൻ പറ്റത്തില്ല. ഒരാഴ്ച പോകും, പിന്നെ രണ്ട് മൂന്ന് ദിവസം എന്തെങ്കിലുമൊക്കെ ഇവനെ ഒപ്പിച്ച് വെക്കും, പിന്നെ അംഗനവാടി പോകാൻ പറ്റത്തില്ല. നോക്കിക്കേ, അപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്രൻ ഉദിച്ചു. സൂര്യൻ അസ്തമിക്കുമ്പോൾ ചന്ദ്രൻ വരുമല്ലോ, ചന്ദ്രൻ ഉദിക്കുമല്ലോ.
അങ്ങനെ ദേ കണ്ടോ, പെട്ടെന്ന് തന്നെ ഇരുട്ടായി, രാത്രിയായി. പിന്നെ ആർക്കും ആർക്കും മുഖത്തോട് മുഖം നോക്കി ആരെയും മനസ്സിലാവുന്നില്ല, ഇരുട്ടായി, അങ്ങനത്തെ അവസ്ഥയായി. അങ്ങനെ കുറച്ചു നേരം കുഞ്ഞപ്പനായിട്ട് വെള്ളത്തിലൊക്കെ കളിച്ചു. വരാൻ നേരത്തെ ഓരോ കടയിലും കയറി അത് ഇത് അതൊക്കെ അവനുള്ള കളിപ്പാട്ടാണ്. വെറുതെ പൈസ കളയാൻ വേണ്ടി കണ്ണി കാണുന്നൊക്കെ വാങ്ങിക്കേണ്ട ആവശ്യമില്ലല്ലോ. പ്രത്യേകിച്ച് ഇതുപോലെ സ്പെഷ്യൽ ഡേ, പെരുന്നാൾ, വിഷു, ഓണം അങ്ങനത്തെ ദിവസമൊക്കെ ഈ കളിപ്പാട്ടത്തിനൊക്കെ ഭയങ്കര വിലയായിരിക്കും. കുഞ്ഞപ്പനാണെങ്കിൽ രണ്ട് ദിവസത്തേക്കേ ഉള്ളൂ കളിപ്പാട്ടം വാങ്ങിച്ചാ.
ഗൈസ്, നമ്മൾ വന്നപ്പോ ഇത്തിരി താമസിച്ചു പോയി. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ സൂര്യൻ അസ്തമിച്ച് പെട്ടെന്ന് തന്നെ ഇരുട്ടായി, രാത്രിയായി ഗൈസ്. അതുകൊണ്ട് ഇനിയിപ്പോ നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് പോകാവേ.
അല്ല.
കോസ്റ്റ് ഗാർഡ്സ് അല്ലേ അച്ഛാ വന്നത്? കോസ്റ്റ് ഗാർഡ്സ് ഒന്ന് വിസിലടിച്ച് എല്ലാരെയും പുറത്തോട്ട് ചേ കടലിൽ നിന്ന് കരക്കോട്ട് കയറ്റിയേ. അതുകൊണ്ട് കുഞ്ഞപ്പന് ഇത്തിരി നേരെ കളിക്കാൻ പറ്റുള്ളൂ അല്ലേടാ?
അമ്മ, എനിക്ക് ഷെയ്ക്ക് വേണ്ട, എനിക്ക് കൈപ്പാത്ത് മതി.
ഷേക്ക് വേണ്ടേ?
ബീച്ചിലൊക്കെ വരാൻ ഉദ്ദേശിക്കുന്നവർ കറക്റ്റ് അഞ്ച് മണിക്ക് മുമ്പ് നമ്മൾ ബീച്ചിൽ എത്തിയിരിക്കണം. എന്നാലേ ഉള്ളൂ സൂര്യൻ അസ്തമിക്കുന്നതിനുള്ളിൽ കുറച്ച് നേരമെങ്കിലും നമുക്ക് കളിക്കാനും അവിടെയൊക്കെ നടന്ന് കാഴ്ചകളൊക്കെ കാണാനും പറ്റുള്ളൂ കേട്ടോ. ഞങ്ങളിത് കറക്റ്റ് ആറ് മണി കഴിഞ്ഞ് സൂര്യൻ അസ്തമിച്ചപ്പോഴാണ് നമ്മൾ എത്തിയത്. അതുകൊണ്ട് വെറുതെ ശോകമായി പോയി. എപ്പോഴും അങ്ങനെയാണെ, ബീച്ചിൽ പോകാന്ന് വിചാരിച്ചാൽ കുഞ്ഞപ്പൻ ഉച്ച കഴിഞ്ഞ് കിടന്ന് ഉറങ്ങുമല്ലോ. ഉറങ്ങിക്കഴിഞ്ഞ് പിന്നെ ഇവനെ എണീറ്റ് ഇവനെ മേലേഴിച്ച് ചായയൊക്കെ കുടിപ്പിച്ച് നമ്മൾ ബീച്ചിലെത്തുമ്പോൾ അഞ്ചേ മുക്കാൽ അഞ്ചര കഴിയും ഗൈസ്. അങ്ങനെ ഞങ്ങൾ പോകാൻ നേരത്ത് കാറിൽ കയറിയപ്പോഴും നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് മക്കളെ നോക്കിക്കേ, ഇവർക്ക് എങ്ങനെ മനസ്സിലായെന്ന് എനിക്കറിയില്ല കേട്ടോ. മൂന്ന് പേരും കൂടി ഓടി വന്നതാണ് കണ്ടിട്ട്. അങ്ങനെ അവരോട് കുറേ നേരം സംസാരിച്ചു. നല്ല മക്കളായിരുന്നു കേട്ടോ അവര്. അത് കഴിഞ്ഞതേ ഞാൻ പറഞ്ഞില്ലേ, പോകുന്ന വഴി വേറൊരു അമ്പലം, വേറെ ഉത്സവം, ഒരുപാട് ആൾക്കാർ. ഉത്സവം തന്നെയാണോ എന്ന് എനിക്കറിയില്ല ഗൈസ്, വല്ല തുള്ളലോ വല്ല സപ്താഹം വല്ലതും ആണോ എന്നൊന്നും അറിയത്തില്ലേ. അപ്പൊ കുഞ്ഞപ്പഴാണെങ്കിൽ കാറിലിരുന്ന് കരച്ചിൽ തന്നെയായിരുന്നു കേട്ടോ, കളിപ്പാട്ടം വാങ്ങിക്കണോന്ന് പറഞ്ഞ്. അവൻ എൻ്റെ വീട്ടിൽ ചെന്നപ്പോ പെരുന്നാപ്പടി കിട്ടിയല്ലോ, ഇന്ന് പെരുന്നാളായിരുന്നല്ലോ, ആ പെരുന്നാപ്പടിയുടെ കാശും കയ്യിൽ പിടിച്ചു വെച്ചാണ് ഈ കളിപ്പാട്ടം വേണമെന്നും പറഞ്ഞ് വാശി പിടിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ നമ്മുടെ വീടിന്റെ അവിടെ എത്താറായപ്പോഴാണ് ഇത് ഈ കാണുന്ന സംഭവം. എനിക്കറിയില്ല എന്താ പറയണ്ടേന്ന്. ഞാൻ അന്ന് തന്നെ പെരുന്നാളിൻ്റെ അന്ന് രാത്രി ലൈവ് വന്നപ്പോൾ ഈ കാര്യം പറഞ്ഞു. ആ ചേട്ടന് വേണ്ടി ഒന്ന് എല്ലാവരും പ്രാർത്ഥിക്കണമെന്ന് ഞാൻ പറഞ്ഞു ഗൈസ്. ഒരു അരമണിക്കൂറിൽ കൂടുതൽ ബ്ലോക്ക് ആയിരുന്നു. നമ്മുടെ വീടിന്റെ തൊട്ടടുത്ത് ഫ്രണ്ടിലത്തെ റോട്ടിലാണ് ഈ സംഭവം. ഒരു സ്കൂട്ടറിൽ ഒരു ചേട്ടൻ പോവായിരുന്നു. ആ ബസ്സേ ചെന്ന് നേരെ ആ ചേട്ടൻ സ്കൂട്ടർ ചെന്ന് ഇടിച്ചു കൊണ്ടതാണ്. ബസ്സിന്റെ കോലം നോക്കിക്കേ, അത്രയും വലിയ ഇടിയാണ് സംഭവിച്ചത്, ആക്സിഡന്റ് ആണ് സംഭവിച്ചത്. ആ ചേട്ടൻ്റെ അതേ ഷൂ ആണെന്ന് തോന്നുന്നു. ഇതാണ് സ്കൂട്ടിയിലാണ് വന്നത്. സ്കൂട്ടിയൊക്കെ വെറുതെ, അയ്യോ സ്കൂട്ടിയുടെ അവസ്ഥ കണ്ടാൽ നമുക്ക് സഹിക്കില്ല. ഇപ്പൊ ഈ വീഡിയോ ഞാൻ വോയിസ് ഓവർ കൊടുത്തോണ്ടിരുന്നപ്പോഴാണ് ഞാൻ ആ കാര്യം അറിയുന്നത് കേട്ടോ. ആ ചേട്ടൻ നമ്മളെല്ലാവരെയും വിട്ടുപോയി. നമ്മുടെ വീടിനടുത്ത് കരുമാഞ്ചേരിയിൽ ഉള്ള ഒരു ചേട്ടനായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. നമ്മൾ ആ ചേട്ടനെ കണ്ടില്ല കേട്ടോ. നമ്മൾ ചെന്നപ്പോഴേക്കും ആ ചേട്ടനെ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലോട്ട് അവർ കൊണ്ടുപോയായിരുന്നു. അപ്പൊ ആ ബസ്സുകാരും ആരൊക്കെയോ തമ്മിൽ എന്തോ തർക്കമാണെന്ന് തോന്നുന്നു. അതാണ് നമുക്ക് അവിടെ അത്രയും ലേറ്റ് ആയത്. നല്ലൊരു ദിവസമായിട്ട് പെരുന്നാളൊക്കെ ആയിട്ട് ഭയങ്കരമായിട്ട് സന്തോഷിച്ച് ആ ബീച്ചിലൊക്കെ പോയി നമ്മൾ തിരിച്ചു വരുന്ന വഴി ഇത്രയും സങ്കടമായിട്ടുള്ള ഒരു കാര്യം നേരിട്ട് കണ്ടപ്പോൾ ഭയങ്കര വിഷമായി. അതുപോലെ പിന്നെ എനിക്ക് വീഡിയോ എടുക്കാനുള്ള മൂടൊന്നും ഇല്ലായിരുന്നു. ആ ചേട്ടൻ ദൈവമേ വീട്ടിൽ വന്നിട്ട് ഞങ്ങൾ ഒന്ന് ഒന്ന് രക്ഷപ്പെട്ടാൽ മതിയായിരുന്നു എന്ന് ഇങ്ങനെ എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നേ. ഇപ്പൊ ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോഴാണ് അറിയുന്നത് ആ ചേട്ടൻ നമ്മളെ വിട്ടുപോയി. എല്ലാവരും നിങ്ങളൊന്ന് പ്രാർത്ഥിക്കണം ആ ചേട്ടന് വേണ്ടി. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരാം. Tata, bye.